നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Kalikavu Thandukode dignity sports ക്ലബ്ബും മലപ്പുറം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തണ്ടുകോട് അങ്കനവാടിയിൽ വെച്ച് നടന്ന പരിപാടി വാർഡ് മെമ്പർ എ പി അബ്ദുട്ടി ഉദ്ഘാടനം ചെയ്തു.
രാവിലെ എട്ട് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു. നൂറിലേറെ പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ആ, ഇത് മലപ്പുറം eye foundation super speciality കണ്ണാശുപത്രിയുടെയും dignity arts and sports club തണ്ടുകോടിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന സൗജന്യ നേത്ര പരിശോധന ആ, തിമിര നിർണയ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആ, തണ്ടുകോട് ബാലവാടി അങ്കനവാടിയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ക്യാമ്പ് നടക്കുന്നത്. ആ, നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണി മുതൽ ഒരു മണി വരെയാണ്. ഇപ്പോൾ ഏകദേശം ഒരു അൻപതോളം പേര് ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ക്ലബ്ബ് ഭാരവാഹികളായ E P Shihabuddin, P Fasil, K Baboos, A V Shibil Aman, ASHA worker Sulaikha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.